ഹായ് ഫ്രണ്ട്സ്, ഇത് സമൂസക്കുളം. ഈയിടായിട്ട് ശാന്തമായി നിൽക്കുന്ന സമൂസക്കുളം വീണ്ടും ഉണർന്നിരിക്കുന്നു. ഇത് DYFI സംഘടിപ്പിച്ച വടംവലി മത്സരം, അതുപോലെ തലയണയടി മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കരിമ്പിൽ ഭാഗത്തുനിന്ന് ഈ ഒരു ഏരിയയിലും ജനമാണ്. നേരെ ഓപ്പോസിറ്റ് ചുള്ളിപ്പാറ ഭാഗത്ത്. ഈ ഒരു ഭാഗത്ത് കുട്ടികളും സ്ത്രീകളും അങ്ങനെ മുതിർന്നവരായ എല്ലാ ആളുകളും ഇവിടെ ഒഴുകിയെത്തിയിട്ടുണ്ട് പല ഭാഗത്തു നിന്നായിട്ട്. അപ്പോൾ ഇതിൻ്റെ മത്സരത്തിൻ്റെ ചില പ്രധാനപ്പെട്ട വീഡിയോസൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം.
രജിസ്റ്റർ ചെയ്ത ടീം മാനേജർമാരുടെ ശ്രദ്ധയ്ക്ക് എത്രയും വേഗം മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആദ്യം തലയണ അടി മത്സരമാണ്. നമ്മുടെ സമൂസക്കുളത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് കവുങ്ങിട്ട് അവിടെ വെച്ചാണ് ഈ തലയണ അടി മത്സരം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആ വീഡിയോയുടെ കുറഞ്ഞ പ്രസക്ത ഭാഗങ്ങൾ കാണിക്കാം. അതിനുശേഷം വടംവലിയിലെ മത്സരവും ലാസ്റ്റ് ഫൈനൽ വടംവലിയുടെ ഫൈനൽ മത്സരവും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഒരുപാട് ടൈം എടുത്ത് ഉള്ള ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ വീഡിയോക്ക് ലെങ്ത് ഒരുപാട് കൂടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ട വടംവലിയുടെയും അതുപോലെ തലയണി അടിയുടെയും വീഡിയോ കുറഞ്ഞ നേരം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
കടന്നു വന്നു സമൂസക്കുളം പാളത്തിലെ. അപ്പോ ടൂൾസ് കൊടുക്കോ, ടൂൾസ് കൊടുക്കോ. 3 2 1 സ്റ്റാർട്ട്. അടിച്ചു തരണേ, അടിച്ചു, അടിച്ചു, അടി അടി, അടി, ഇതാ അടിച്ചു, അടിച്ചു, അടിച്ചു. തെറ്റാൻ പാടില്ല, കൈ വെക്കാൻ പാടില്ല. ഇതാ ഇതാ ഇതാ, അടിച്ചോ അടിച്ചോ, ഇതാ. ആ റെഡി ആയിട്ട് നോക്കണം, മാറ്റിക്കോ, മാറ്റിക്കോ, ടൂൾസ് ഇതാ. ഇതാ കിട്ടി കിട്ടി. ഇതാ ഇത് വമ്പൻ ടീമുകളെ ഇർഷാദ് ഒറ്റയടിക്ക് അയാളെ ധരിച്ചിട്ടുണ്ട്. അയാൾ അതിൽ
3, 2, 1, start. 3, 2, 1, start. രണ്ട് വ്യക്തികൾ മുന്നോട്ട് വന്നാൽ റഫീഖ് വെള്ളിയെങ്കിലും ഇർഷാദ് TPയും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ്.
3, 2, 1, start. DYFI Karumpal unit സംഘടിപ്പിക്കുന്ന ബാക്കില് ഇരു ടീമിന്റെയും ബാക്കിൽ സംഘാടകർ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടതാണ്. Loose loose loose. അടുത്ത വിസിലോതുമ്പോൾ ടൈറ്റ് ആക്കുക. അപ്പൊ തന്നെ ടൈറ്റ് ആക്കേണ്ട ആവശ്യമില്ല. Tight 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 tight. അടുത്ത വിസിലോതുമ്പോൾ മാത്രമേ മത്സരം ആരംഭിക്കാവൂ. നിക്ക് നിക്ക്. കാണികൾ കാണികള് കാണികൾ മാറി നിന്ന് സഹകരിക്കാം. കാണികൾ ഇരു സൈഡുകളിലേക്കും മാറി നിന്ന് സഹകരിക്കുക. വലി. Up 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 up. കാണികൾ സഹകരിച്ചു കൊടുക്കുക. കാണികൾ കാണികൾ പിറകോട്ടൊന്ന് സഹകരിച്ചു കൊടുക്കുക. കാണികൾ കാണികൾ വടം കയ്യിലെടുക്കുക. പിടിക്ക. ലൂസ് ലൂസ് ടൈറ്റ് ആക്കാൻ പറ. ആയിട്ടില്ല ആയിട്ടില്ല. ലൂസാക്കൂ ലൂസാക്കൂ. ചുള്ളിപ്പാറ. അടുത്ത വിസിൽ ഊതുമ്പോൾ റെഡി റെഡി റെഡി. ടീം ചുള്ളിപ്പാറയും ടീം ഡേഞ്ചർ ചുള്ളിപ്പാറയും. കാണികൾ കാണികൾ പുറകോട്ട് നിന്ന് സഹകരിക്കുക. കാണികൾ പുറകോട്ട് നിന്ന് സഹകരിക്കുക. Up, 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 up. മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി കാണികൾ ഇരുവശങ്ങളിലേക്കും മാറി നിന്ന് സഹകരിക്കണം. കാർപ്പറ്റിന്റെ അപ്പുറത്തേക്ക് നീങ്ങുന്നത്.
കാണികൾ ഇരുവശങ്ങളിലേക്കും മാറി നിൽക്കാം. ഇരു ടീമിന്റെയും ബാക്ക് സൈഡിൽ സംഘാടകരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Tight, tight, tight. Ready. കാണികൾ ഇരുവശങ്ങളിലേക്കും മാറി നിന്ന് സഹകരിക്കുക. വടം കയ്യിലെടുക്കുക, വടം കയ്യിലെടുക്കുക. Loose, loose. വടം കയ്യിലെടുത്താൽ മാത്രം മതി. ലൂസാക്കൂ, ടൈറ്റ് ആക്കാൻ പറഞ്ഞിട്ടില്ല, ടൈറ്റ് ആക്കാൻ പറഞ്ഞിട്ടില്ല. KFC Kudumal വിജയികളായിരിക്കുന്നു. രണ്ടാമത്തെ വിസിൽ ഊതുമ്പോൾ വടം ടൈറ്റാക്കുക. രണ്ടാമത്തെ വിസിൽ ഊതിയിട്ടില്ല, രണ്ടാമത്തെ വിസിൽ ഊതിയിട്ടില്ല. ഒന്ന് ലൂസാക്ക, ലൂസാക്ക, ടൈറ്റാക്കല്ല, ലൂസാക്കൂ, ലൂസാക്കൂ, ലൂസാക്കൂ. രണ്ടാമത്തെ വിസിൽ ഊതിയിട്ടില്ല. കാണികൾ കാണികൾ മാറി നിന്ന് സഹകരിക്കുക. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. ബ്ലാക്ക് ബോയ്സ് കക്കാട് വിജയിച്ചിരിക്കുന്നു. പെട്ടെന്ന് വരിക. ഇരു ടീമിന്റെയും ബാക്കിൽ സംഘാടകരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വടം കയ്യിലെടുക്ക, വടം കയ്യിലെടുക്ക, ടൈറ്റ് ആക്കണ്ട, ടൈറ്റ് ആക്കണ്ട, വടം കയ്യിലെടുക്ക, ലൂസാക്കൂ. വടം കയ്യിലെടുക്കാൻ മാത്രം പറഞ്ഞിട്ടുള്ളേ. ടൈറ്റ് ആക്കാൻ ഒരു വിസിൽ ഊതും, അപ്പൊ ടൈറ്റ് ആക്കിയാ മതി.
ടൈറ്റിനൊരു വിസിലോതും, അപ്പൊ ടൈറ്റ് ആക്കിയാ മതി. Tight tight tight.
ആ സൈഡ് പച്ച മുന്നിൽ കേട്ടാ.
Ready ready ready. ഈ മത്സരത്തിൽ ടർഫ് ബോയ്സ് കക്കാട് വിജയിച്ചിരിക്കുന്നു. അടുത്ത മത്സരം TFC റെഡിയാണോ? ലൂസാക്ക ലൂസാക്ക. വിസിൽ ഊതിയാ മാത്രമേ വട എടുക്കാൻ പാടുള്ളൂ. ലൂസാക്ക ലൂസാക്ക. കുണ്ടലങ്ങാട് കുണ്ടലങ്ങാട് ലൂസാക്ക, കുണ്ടലങ്ങാട് ലൂസാക്ക. ബാക്ക് സൈഡിൽ സംഘാടകരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇരു ടീമുകളുടെയും ബാക്കിൽ സംഘാടകരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Tight tight only tight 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 tight. അടുത്ത വിസിൽ ഊതുമ്പോൾ മാത്രം. Ready ready ready. First whistle അടിക്കുമ്പോൾ വടം കയ്യിലെടുക്കാം, ടൈറ്റ് ആക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ വിസിലടിക്കുമ്പോൾ മാത്രം ടൈറ്റ് ആക്കിയാൽ മതി. ഒരു വാശിയേറിയ മത്സരമാണ്. നല്ല സ്ട്രോങ് ടീമംഗങ്ങളാണ്. വടം കയ്യിലെടുത്താൽ മാത്രം മതി. വടം കയ്യിലെടുക്കാം. ഏത് ഭാഗം ലൂസാക്കണ്ടേ? പറയ്. അടുത്ത വിസിൽ ഓതുമ്പോൾ ടൈറ്റ് ആക്കാം. ടൈറ്റ് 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 വലിക്കണ്ട. അടുത്ത വിസിൽ ഓതുമ്പോൾ ആരംഭിക്കാവുന്നതാണ്. കാണികളെ കാണികളെ മാറി നിന്ന് സഹകരിക്കാം
ഫ്രണ്ട് ലോഡാക്കി ചവിട്ടിരിക്കേ. സ്വര സ്വര വിടല്ല, സ്വര ബസ്സിൽ വിടല്ല. ടൈറ്റാക്കി ലോഡാക്കി നിർത്തി. ലോഡാക്കി ലോഡാക്കി ലോഡാക്കി. മതി മതി മതി. ചവിട്ട്. വിളിച്ചാടി വിളിച്ചാടി ഓപ്പൺ. അടിക്കടാ.